നമസ്കാരം, ഞാൻ Sukumari, Astro Service Online ഗ്രൂപ്പിൽ നിന്നും. ഇന്ന് കുജ രാഹു യോഗത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് ഈ കുജ രാഹു യോഗം ജാതകത്തിൽ അനിഷ്ട സ്ഥാനത്ത് നിന്നാൽ ആത്മഹത്യ പ്രേരണ ചെലുത്തുന്ന ഒരു യോഗമാണിത്. ജാതകവശാൽ വളരെ മോശ യോഗഫലങ്ങൾ തരുന്നതാണിത്. ശരീരക്ഷതം, അപകടം, മുറിവ്, അസ്ഥിഭംഗം, അലർജി, ശ്വാസകോശമായ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, മുങ്ങി മരണം, അഗ്നി മരണം എന്നിവയ്ക്കിടയാകും. കുജ രാഹു അപഹാരങ്ങളിൽ സർവനാശം വിതയ്ക്കുന്ന ഒരു യോഗമാണിത്. ഈ യോഗം ലഗ്നം 2, 8 ഭാവങ്ങളിൽ വന്നാൽ വളരെ ദോഷത്തെ ചെയ്യും. നാലാം ഭാവത്തിൽ മനഃശാന്തി, മാതാവ്, വാഹനം, ഭവനം എന്നിവയ്ക്കും നല്ലതല്ല. പലപ്പോഴും മാതൃമരണം ബാല്യത്തിൽ വന്നു ചേരും. ഏഴാം ഭാവത്തിൽ ഈ യോഗം വന്നാൽ വിഭാര്യത്വം, വൈധവ്യം എന്നിവയ്ക്കിടയാകും. ഒമ്പതിൽ ഭാഗ്യഹീനത്വം, അവസരങ്ങളെല്ലാം നഷ്ടപ്പെടുക എന്നിവയ്ക്കും ഇടയാകും. അഞ്ചിൽ നിന്നാൽ ആൺകുട്ടികൾ ജനിക്കില്ല. ജനിച്ചാലും ബാല്യത്തിൽ തന്നെ മരണമടയും. സ്ത്രീ ജാതകത്തിൽ ശസ്ത്രക്രിയാ സമയത്ത് മാതാവിനോ കുഞ്ഞിനോ ഈ യോഗം ദോഷത്തെ ചെയ്യുന്നതാണ്. മുകളിൽ പറഞ്ഞവയ്ക്ക് ഗ്രഹങ്ങൾ ഭാവസ്ഫുടത്തിൽ ഗ്രഹങ്ങൾ 5 ഡിഗ്രിക്കുള്ളിൽ നിന്നാൽ കഠിനമാകും. 10 ഡിഗ്രി വരെയാണെങ്കിൽ ദോഷവും ഉണ്ട്. പ്രധാനമായും അപമൃത്യു യോഗമാണിത്. ചൊവ്വയുടെയും ലഗ്നാധിപന്റെയോ യോഗകാരകന്മാരുടെയോ രത്നങ്ങൾ ധരിക്കുന്നതും ശ്രീ മുരുകൻ, മഹാദേവൻ ഇവരെ ഭജിക്കുന്നത് ദോഷശാന്തി വരും. ഈ യോഗം ഏത് രാശിയിൽ നിൽക്കുന്നുവോ കാലാങ്കാനി നിയമമനുസരിച്ചുള്ള ശരീര അവയവത്തിന് രോഗമുണ്ടാക്കും. പിന്നീട് ശുഭഗ്രഹ ദൃഷ്ടിയോ യോഗമോ ഈ ഭാവത്തിനുണ്ടെങ്കിൽ ദോഷത്തിന് കാഠിന്യവും കുറഞ്ഞിരിക്കും. നന്ദി, നമസ്കാരം.